ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള സംസ്ഥാന സർക്കാരിന്റെ വഴിവിട്ട നീക്കം പൊളിഞ്ഞതോടെ ഇനി പ്രതീക്ഷ സുപ്രീം കോടതിയിലാണ്. ഹൈക്കോടതി വിധിക്കെതിരെ പ്രതികൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഇരട്ട ജീവപര്യന്തം റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് അപ്പീൽ നൽകിയിരിക്കുന്നത്. ഉചിതമായ രീതിയിൽ വിചാരണയുടെ ആനുകൂല്യം ലഭിച്ചില്ലെന്നും തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ പരിഗണിക്കാതെയാണ് വിധിയിലേക്ക് എത്തിയതെന്നും പ്രതികൾ നൽകിയ അപ്പീലിൽ പറയുന്നു. കേസിലെ 1 മുതൽ 6 വരെയുള്ള പ്രതികളായ അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, രജീഷ്, സാഫി, ഷിനോജ് എന്നിവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. നേരത്തെ ഗൂഢാലോചന കുറ്റത്തിൽ ഇവർക്ക് വീണ്ടും ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. ഇത് സ്റ്റേ ചെയ്ത് ജാമ്യം നൽകണമെന്നാണ് ഹർജി. 12 വർഷമായി ജയിലിലാണെന്നും ജാമ്യം അനുവദിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഹൈക്കോടതി ശിക്ഷിച്ച ജ്യോതി ബാബു, കെ എൻ കൃഷ്ണൻ എന്നിവരും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. ജീവപര്യന്തം ശിക്ഷക്കെതിരെയാണ് ഇവർ അപ്പീൽ നൽകിയത്. ഇരുവരെയും വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. വസ്തുതകൾ കണക്കിലെടുക്കാതെ പൊതുവികാരം മാത്രമാണ് കണക്കിലെടുത്തായിരുന്നു ഹൈക്കോടതി വിധിയെന്ന് പ്രതികൾ പറയുന്നു. തെളിവുകൾ പരിഗണിച്ചാൽ തങ്ങളുടെ നിരപരാധിത്വം വെളിപ്പെടും. രാജ്യത്തെ പ്രമുഖ അഭിഭാഷകരാണ് പ്രതികൾക്കായി സുപ്രീം കോടതിയിൽ ഹാജരാവുക. സിപിഎം ആണ് ഇവർക്ക് അഭിഭാഷകരെ ഏർപ്പെടുത്തി കൊടുക്കുന്നത്. അവധിക്ക് ശേഷം സുപ്രീം കോടതി പ്രതികളുടെ അപ്പീൽ പരിഗണിക്കും. പ്രതികൾക്ക് ശിക്ഷാ ഇളവിൽ നൽകാനുള്ള വഴിവിട്ട നീക്കത്തിൽ സർക്കാർ പ്രതിരോധത്തിലാണ്. ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്ത 3 ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അതാരും വിശ്വസിച്ചിട്ടില്ല. 4 പേർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനായിരുന്നു സർക്കാർ നീക്കം. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സജിത്ത്, ട്രൗസർ മനോജ് എന്നിവരാണ് പട്ടികയിലുണ്ടായിരുന്നത്. ഹൈക്കോടതി വിധി മറികടന്നായിരുന്നു സർക്കാരിന്റെ നീക്കം. ശിക്ഷാ ഇളവില്ലാത്ത ഇരട്ട ജീവപര്യന്തം തടവിനാണ് ഹൈക്കോടതി പ്രതികളെ ശിക്ഷിച്ചിരിക്കുന്നത്. 20 വർഷം വരെ ശിക്ഷാ ഇളവ് പാടില്ലെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. പ്രതികളുടെ അപ്പീൽ തള്ളിയായിരുന്നു ശിക്ഷ വർദ്ധിപ്പിച്ചത്. ഈ വിധിക്കെതിരായാണ് പ്രതികൾ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.